എന്തിന്റെയൊക്കെ ചെടിയുണ്ട്?
അതറിയില്ല, ഞാൻ ഇപ്പൊ കണ്ടാ അവിടെ അതുണ്ട്. അത് വഴുതനത്തെ
ഇത് മാങ്ങയുടെ.
കവറൊന്നുമില്ലല്ലോ, കവറില്ല.
തരും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂമണി മേടയും തുല്യ.
മായി തൊഴും ശക്തിയും നീയല്ലോ. നല്ല ചിന്തയായി എൻ്റെ മനസ്സിലും നല്ല ഭാഷയായി നാവിൻ്റെ തുമ്പിലും നല്ല ചെയ്തിയായി എൻ്റെ കരത്തിലും നന്മയാം നീ കടന്നിരിക്കണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എൻ്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നും എന്നിൽ കൃപ ചൊരിയണമേ.
തണൽ സാംസ്കാരിക സമിതിയുടെ വൃക്ഷത്തൈ വിതരണവും പുസ്തക വിതരണവും പിന്നെ S S L C plus two ഉന്നത വിജയം കരസ്ഥമാക്കിയതും ഫുൾ എ പ്ലസ് കിട്ടിയതുമായ കുട്ടികളെ അനുമോദിക്കുക എന്നുള്ള പരിപാടിക്കാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അതിലേക്ക് എത്തിച്ചേർന്ന എൻ്റെ നല്ലവരായ കൂട്ടുകാരെ, കുട്ടികളെ ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട ക്ലബ്ബ് മെമ്പർമാരെ ഈ വേദിയിലേക്ക് ഞാൻ ആദ്യം സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇതിന്റെ ഉദ്ഘാടനത്തിനായി എത്തിയ വാർഡ് കൗൺസിലർ അനിത ബാബു സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ ട്രോഫി വിതരണം ചെയ്യുന്നതിനും എത്തിയ നമ്മുടെ രക്ഷാധികാരി കൂടിയായ സി ഡി പുളുഹരേട്ടൻ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ നമ്മുടെ എല്ലാ ക്ലബ്ബ് മെമ്പർമാരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇതിൻ്റെ പ്രസിഡന്റ്, ജോയിന്റ് സെക്രട്ടറി, അങ്ങനെ ഇവിടെ എത്തിയ എല്ലാവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രസിഡന്റിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അധ്യക്ഷസ്ഥാനം വഹിക്കുന്ന നമ്മുടെ സതീഷേട്ടൻ, അതുപോലെ സ്വാഗതം ആശംസിച്ച ക്ലബിന്റെ സെക്രട്ടറി അജീഷ്, പിന്നെ നമ്മളുടെ രക്ഷാധികാരി ഗുൾഹ്റേട്ടൻ, പിന്നെ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ടവരെ, കൊച്ചുമക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നിവിടെ തണൽ സാംസ്കാരിക സമിതിയുടെ ഈ വർഷത്തെ പുസ്തക വിതരണവും അതുപോലെ തന്നെ ഉന്നത വിജയം കരസ്ഥമാക്കിയ നമ്മുടെ കുട്ടികൾക്കുള്ള മൊമെന്റോ വിതരണവുമാണ് ഇന്നിവിടെ നടത്തപ്പെടുന്നത്. നമ്മളുടെ ഈ പ്രദേശത്തെ ഇതുപോലെ തന്നെ പല സംഘടനകളും നമ്മൾക്ക് ഇതേപോലെ പുസ്തകങ്ങളും മൊമെന്റോകളും എല്ലാം നമ്മളുടെ ഈ കാലഘട്ടത്തിലൊക്കെ നമ്മൾക്ക് കിട്ടുന്നുണ്ട്. പണ്ട് കാലത്തൊന്നും നമ്മൾക്ക് ഇതുപോലെയുള്ള ഒരു സഹായങ്ങളും ഇതൊന്നും നമ്മളുടെ ഇതൊന്നും കിട്ടിയിരുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന ഈ സഹായ സഹകരണങ്ങള് എല്ലാവരും ഇത് നല്ലൊരു പ്രചോദനമായിക്കൊണ്ട് നല്ല ഉന്നത വിജയങ്ങളൊക്കെ കരസ്ഥമാക്കാനും എല്ലാത്തിനും വേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം. അതുപോലെ തന്നെ നമ്മളുടെ ഇവിടെ ഇപ്പൊ ഒരു കുട്ടി എൽ എസ് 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 പരീക്ഷയില് ഒരു ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ ക്ലബിന്റെ ഭാരവാഹികൾ അത് അറിഞ്ഞില്ല എന്ന് തോന്നുന്നു. നമ്മളുടെ അതിഥി കൊച്ചിന്റെ ഇവിടെ ഉണ്ടായിരുന്നില്ല. ആ വായു ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. എന്തായാലും നല്ലൊരു വിജയമാണ് ഇന്ന് നമ്മളുടെ ഈ കുട്ടി ഇവിടെ കരസ്ഥമാക്കിയേക്കണത്. അവർക്കിപ്പോ എന്തായാലും നല്ലൊരു കയ്യടി കൊടുക്കാം നമ്മളുടെ ഈ കുട്ടിക്ക്. ഇതുപോലെ ഇനിയും നല്ല നല്ല വിജയങ്ങൾ കൈവരിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത് നമ്മുടെ നല്ലൊരു വിജയമാണ് ആ കുട്ടി കരസ്ഥമാക്കിയേക്കണത്. അപ്പൊ അവൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം തന്നെ നമ്മളുടെ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമ്മളുടെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു, നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ദേവകി ദേ ദേവിക ബാബു കൈമപ്പറമ്പ്. നവ നവനീത ലൈജു. അടുത്ത S L C.
Ramesh വൃക്ഷത്തൈ ഏറ്റുവാങ്ങാൻ വരണം.
ഓക്കെയാണ്, ഓക്കെയാണ്.
പാച്ചേരി അശോചേട്ടൻ.
പ്ലാവ് പ്ലാവ്. എ- എടാ, അതല്ല, വരി വരിയായിട്ട് നിർത്തിയാലേ ആ ഓർഡറിൽ വന്ന് മേടിച്ചോളൂടാ. ആ അല്ലെങ്കിൽ പേര് എഴുതിയിരിക്കാന്നുള്ളത്.
നന്ദി പറയുന്നതിന് വേണ്ടി സതീഷ് കെ ഡിയെ സാക്ഷ സഹായം ചെയ്യുന്നു.